കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റ് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് നടത്തുന്ന 3 ദിവസത്തെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ രണ്ടാം ദിവസ പരിപാടികൾ ചെട്ടിയാമ്പറമ്പ്, വളയംചാൽ, മഞ്ഞളാമ്പുറം എന്നിവിടങ്ങളിൽ നടന്നു. ചെട്ടിയാമ്പറമ്പിൽ നടന്ന പരിപാടി പള്ളിവികാരി റവറന്റ് ഫാദർ ജോജോ പൊടിമറ്റം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ലീലാമ്മ ജോണി അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഷാൻഡി സജി ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വളയഞ്ചാൽ നടന്ന പരിപാടി സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീജിത്ത് കെ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മുടെ നാട് വിപത്തായി ലഹരി വസ്തുക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പരിണിത ഫലമാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ സ്കൂളിൻ്റെയും കേളകം സെന്റ് തോമസ് സ്കൂളിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് ഇടയായിട്ടുള്ളത് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് വലിയ ഒരു ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ നമ്മൾ കേട്ട വാർത്തകൾ, ദാ ഇന്നലെ കഴിഞ്ഞ ദിവസം മയക്കുമരുന്ന് കുത്തിവെക്കാൻ ഉപയോഗിച്ച സിറിഞ്ചിന്റെ ഭാഗമായിട്ട് കേരളത്തിനകത്ത് വളാഞ്ചേരി എന്ന് പറയുന്ന പ്രദേശത്തെ 10 യുവാക്കൾക്ക്, അന്യസംസ്ഥാന തൊഴിലാളികളായിട്ടുള്ള മൂന്ന് പേർ ഉൾപ്പെടെ 10 യുവാക്കൾക്ക് HIV എന്ന് പറയുന്ന അവസ്ഥ, നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയാണ് HIV.
Ward member Preetha Gangadharan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ വർഗീസ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കേളകം മഞ്ഞളാമ്പുറത്ത് നടന്ന പരിപാടി ലിറ്റിൽ ഫ്ലവർ പള്ളി വികാരി റവറന്റ് ഫാദർ വർഗീസ് ചെമ്മനാമഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട് സാർ ഇവിടെ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, വളരെ സങ്കീർണമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലെ കൂടിയാണ് നമ്മളിപ്പോ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ യുവതലമുറ എങ്ങോട്ട് പോകുന്നത് തന്നെ നമുക്ക് അതിശയമായി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളെ കുടുംബത്തിലുള്ള മക്കള്, നമ്മൾ ഓർക്കും നമ്മളെ മക്കള് നല്ല മക്കളാന്നുള്ളൊരു ചിന്തയാണ് ഓരോരുത്തർക്കും. നേരത്തെ ഇവിടെ
വാർഡ് മെമ്പർ ജോണി പാമ്പാടിയിൽ അധ്യക്ഷത വഹിച്ചു. കേളകം സബ് ഇൻസ്പെക്ടർ മുഖ്യപ്രഭാഷണം നടത്തി. PTA president M P Sajeevan പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മുഴുവൻ കേന്ദ്രങ്ങളിലും SPC കുട്ടികൾ ഫ്ലാഷ് മോബ്, ഗാനം, കവിതാലാപനം, പ്രസംഗം, പോസ്റ്റർ പ്രദർശനം, ലഘുലേഖ വിതരണം എന്നിവ നടന്നു. കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന 3 ദിവസത്തെ നീണ്ടു നിൽക്കുന്ന പരിപാടി ശനിയാഴ്ച കേളകത്ത് സമാപിക്കും. വൈകിട്ട് 4 മണിക്ക് വെള്ളൂന്നിയിലും തുടർന്ന് കേളകം ടൗണിലുമാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. News today vision, Kannur.